Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു ലഡു ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്ര വേഗത്തിൽ ആർക്കും തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത്ര സ്പീഡിൽ ഞാൻ ചെയ്തെടുത്തതാണ്. അടിപൊളി ലഡു തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. ഞാൻ ഈ രീതിയിലല്ല നേരത്തെ ഉണ്ടാക്കിയിരുന്നത്. ബൂന്തി പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പഞ്ചസാര പാവ് കാച്ചി ഉരുള പിടിക്കുകയായിരുന്നു. ഇതിപ്പം വേറൊരു രീതിയിലാണ്. ഞാനതിനായിട്ട് ഒന്നേകാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒന്നേകാൽ കപ്പ് എടുത്ത് അതിനകത്തിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂണോളം സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ഉപ്പും സോഡാപ്പൊടിയും എത്തത്തക്കവണ്ണം മിക്സ് ചെയ്തു. അതിനുശേഷം അതിനകത്തിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തു. ഒരു കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കിയെടുക്കുകയാണ്. അത് കട്ടയില്ലാതെ കലക്കണം. എത്ര കലക്കി കഴിഞ്ഞാലും കടലമാവില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടയുണ്ടാവും. അതിനകത്തിലത് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കണം. നല്ലവണ്ണം ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം സ്മൂത്തായിട്ട് കലക്കിയെടുത്തു. പിന്നെ രണ്ടാമതെടുത്ത വെള്ളമാണിത്. ഇതിനകത്തിൽ ഒരു അത്ര ഒരു മൂന്ന് സ്പൂൺ ബാക്കി വന്നിട്ടുണ്ട്. ഒരു കാൽ ടീ കപ്പൂടെ വീണ്ടും എടുത്തത്. ഒരു കപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ കപ്പൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് ഞാൻ നല്ല സ്മൂത്തായിട്ട് കലക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ പാനടുപ്പിൽ വെച്ച് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് ഓയിലിനകത്തിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓയിൽ ചൂടായതിന് ശേഷം അതിനകത്തിലേക്ക് നമ്മുടെ കോരിയില്ലേ, നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്ത് കോരുന്ന കോരിക്കകത്തിൽ ഒഴിച്ചിട്ടാണ് ഞാനത് വറുത്ത് കോരിയെടുത്തത്. ഈ കോരി പിടിച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. ഒരു മീഡിയം ടു ഹൈയിൽ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. തീരെ കുറച്ചും വെക്കരുത്, തീ ഒരുപാടങ്ങ് കൂട്ടിയും വെക്കണ്ട. എന്നിട്ടിങ്ങനെ ഓയിലിലേക്ക് കറക്കി ഒഴിച്ചു കൊടുത്തു. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് എനിക്കിത് ഒഴിച്ച് വറുത്ത് കോരാനുണ്ടായിരുന്നു. ഇത് ഒരു വശം നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കുകയും വേണം.
ഇപ്പോൾ അത് ഒരുവിധം ഒന്നായിട്ടുണ്ട്. അത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി കൂടെ മൂക്കണം, പക്ഷേ കടലമാവാണ്, ഉള്ളിലൊന്നും വേവാനില്ലല്ലോ, അതുകൊണ്ട് എളുപ്പം അങ്ങ് മൂത്ത് കിട്ടും. ഇപ്പോൾ ഒരുവിധം മൂത്ത് കഴിഞ്ഞു. ഞാനത് കോരുകയാണ്. ഇനി ഒരു ട്രിപ്പും കൂടെ ഒഴിക്കാനുണ്ട്. അത് കംപ്ലീറ്റ് ഒഴിച്ച് കഴിഞ്ഞു. ഇത് രണ്ട് പുറവും മൂത്ത് കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു വശം മൂത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ വശം ഇപ്പം മൂത്ത് കോരുകയാണ് ഞാൻ. രണ്ട് സൈഡും ഒരുവിധമായി കഴിഞ്ഞു. ഇതിനിയൊന്ന് ആറാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. കുറച്ച് ആറിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു മിക്സിയിലേക്കിട്ട് പൊടിക്കുകയാണ്. പീസസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ നമുക്കത് നന്നായിട്ട് അത് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഭസ്മം പോലെ ഇല്ല, എന്നാലും ഒന്നും പീസസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇതൊരു രണ്ട് ട്രിപ്പായിട്ട് ഞാൻ പൊടിച്ചെടുത്തു. ഇത് കംപ്ലീറ്റ് ഇപ്പം ഞാൻ പൊടിച്ച് കഴിഞ്ഞു. പിന്നെ ഇനി ഇതൊന്ന് പഞ്ചസാര പാവ് കാച്ചുകയാണ് ഇനി വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു പ അര കപ്പ് പഞ്ചസാര എടുത്തു, ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വെള്ളം വറ്റണം. വെള്ളം വറ്റി ഒരു നൂല് പാകുന്ന പരുവമാവണം, നൂല് പോലെ ആവണം. നമ്മളിങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ നൂല് പോലെ ഇങ്ങനെ വരണം. അത്രയും വരെ ഒന്നായി കിട്ടണം. അതുവരെ നമുക്കിത് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല റെഡ് കളറായി. പക്ഷേ ഈ കളറൊന്നും നമ്മുടെ ലഡുവിനില്ല, മഞ്ഞ കളറ് തന്നെയാണ് കിട്ടുന്നത്. ഒരു മണവും സ്വാദും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ആയി കഴിഞ്ഞു. അതുകൊണ്ട് ഞാനത് താത്ത് വെച്ചു. അപ്പോൾ ഇനിയൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാൻ വീണ്ടും ആ പൊടിച്ച് വെച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള കടലമാവിൻ്റെ പൊടി മുഴുവൻ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര പാവല്ലേ, ചിലപ്പോൾ അത് കട്ടിയായി പോകും. അതുകൊണ്ട് വേഗം ഒന്ന് ഇളക്കി കൊടുത്തു. ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കംപ്ലീറ്റ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനിയൊന്ന് കുറച്ചൊന്ന് ആറണം. ഒരുപാടങ്ങ് ആറുമല്ല, എന്നാലും നമുക്ക് ചൂടോടെ പിടിക്കാൻ പറ്റത്തില്ലല്ലോ, പൊള്ളത്തില്ലേ. അപ്പം കുറച്ചൊന്ന് ഉരുള ഉരുട്ടാൻ പറ്റുന്ന ചെറിയ ചൂടിൽ നമുക്കിത് ഉരുട്ടിയെടുക്കണം. അതിനു മുമ്പ് ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് ഒന്ന് ആറാൻ വെക്കുകയാണ്. ഒന്ന് നല്ലവണ്ണം ആറിയതിന് ശേഷം, ഒരുവിധം ഒന്ന് നല്ലവണ്ണം പിടിക്കാൻ പറ്റത്തക്കവണ്ണം ഒന്ന് ആറിയതിന് ശേഷമാണ് ഞാൻ ഉരുള പിടിച്ചത്. അതുവരെ ഞാൻ തണുക്കാൻ വെച്ചു. ഇത് നല്ലവണ്ണം ഒന്ന് ഏലക്കാപ്പൊടിയും നെയ്യും നല്ലവണ്ണം മിക്സ് ആകത്തക്കവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചു. ഇതിപ്പോൾ ഒരുവിധം ഒന്ന് ആറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ്. ഇതിനകത്തിലേക്ക് ഓരോന്നിൻ്റെയും കൂടെ ഞാൻ ഓരോ റേസിൻസിനും കൂടെ വെച്ചിട്ടാണ് ഉരുട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് അല്ലേ ഉള്ളൂ, അപ്പോൾ ഇത് വേഗം തന്നെ ഞാൻ ഉരുട്ടി റെഡിയാക്കി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ലഡുവാണ്. Okay, thank you, thank you so much.